999 Blend Fashion Store, near Palamoodu Junction, Charummood.
Pandalam നഗരസഭ സർക്കാർ Homeo Dispensary Ayush Health and Wellness സെന്ററും സർക്കാർ ആയുർവേദ Dispensary Ayush Health and Wellness സെന്ററും സംയുക്തമായി pandalam നഗരസഭയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. pandalam അറത്തിൽമുക്ക് മാർത്തോമ ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെന്നി മാത്യു സ്വാഗതം ആശംസിച്ചു. വൈസ് ചെയർപേഴ്സൺ രമ്യ യു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സീന കെ, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാ വിജയകുമാർ, ഉഷ മധു, ബിന്ദുകുമാരി, ടി കെ സതി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Government Homeo Dispensary Chief Medical Officer Doctor Nisha N, Government Ayurveda Dispensary Medical Officer Doctor Shanti LC എന്നിവർ യോഗാദിന സന്ദേശം നൽകി. കൗൺസിലർ സൗമ്യ സന്തോഷ് കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് Government Homeo Dispensary Yoga Instructor Ranjini S, Government Ayurveda Yoga Instructor Ajitha G Nair എന്നിവരുടെ നേതൃത്വത്തിൽ യോഗ പ്രദർശനങ്ങൾ നടന്നു. പരിപാടിയിൽ 100-ഓളം പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 30-ഓളം ആളുകൾ പങ്കെടുത്തു. വിസ്മയ ബേബി, ലത്തീഫ, ഡോക്ടർ നിഷ, സൗമ്യ, അനിത എന്നിവർ ക്യാമ്പിൽ സജീവമായി സഹായിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.